ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്റർവ്യൂ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിന്നിട്ടാണ് എടുക്കുന്നത്. എല്ലാവരും ക്ലിപ്പ് ചെയ്യാതെ കാണണേ.
ഇന്ന് പിള്ളേർക്ക് വെറൈറ്റി ആകട്ടെന്ന് വിചാരിച്ചിട്ട് ഉഴുന്നുവട ചുടാ ചുടാന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ ചമ്മന്തി, അടിപൊളി ചമ്മന്തിയാ മക്കളെ. ഉഴുന്നുവടയെ മുക്കി അങ്ങോട്ട് കഴിക്കണം, എന്താ ടേസ്റ്റെന്നറിയാവോ? അങ്ങനെ ഉഴുന്നുവടയും ചമ്മന്തിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു വെറൈറ്റിയാണ് മക്കൾക്കൊക്കെ വേണ്ടത്. ഉഴുന്നാകുമ്പം നല്ലതല്ലേ എല്ലാവർക്കും, മക്കൾക്കൊന്നാതെ നല്ലതാണ്. കണ്ണിനും തലയ്ക്കും ബുദ്ധിക്കും ഒക്കെ നല്ലതാണ് ഉഴുന്നുവട ചുട്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. രാവിലത്തേക്ക് അടിപൊളി ഉഴുന്നുവടയും ചമ്മന്തിയും.
നമ്മുടെ മുറ്റത്ത് ഈ പൂക്കളെ പൂച്ചെടിയുണ്ട്, നല്ല രസമുണ്ട് ആ പൂച്ചെടിയൊക്കെ കാണാൻ വേണ്ടി. ആ പൂച്ചെടി നല്ല രസമുണ്ട് ഇങ്ങനെ പൂ കാണാൻ വേണ്ടി. വെയിലാവുമ്പോൾ എല്ലാം ഉണങ്ങിപ്പോവും, അത് തന്നെ. ഇപ്പം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. കണ്ടാ പൂമ്പാറ്റകളെല്ലാം വന്ന് തേൻ കുടിക്കുന്നതാണ്. നല്ല പൂക്കളുണ്ട് അതിൽ പിടിച്ചിട്ട്. കഴിഞ്ഞ വർഷം ഈ കവുങ്ങെല്ലാം ഉണങ്ങിപ്പോയതാണ്. ഇപ്പം മഴയായോണ്ടെല്ലാം നിൽക്കുന്നു. ഇനിയിപ്പം വെയിലാകുമ്പോൾ എന്താന്ന് പറയാൻ പറ്റൂല. ഇപ്രാവശ്യത്തെ വെയിൽ എങ്ങനെയാണെന്നും പറയാൻ പറ്റൂലല്ലോ. ഇപ്പം നല്ല ചെടികളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ അപ്പുറം ബസ് കയറുന്ന സ്ഥലമാണ്. ഇത് പഞ്ചായത്ത് റോഡാണ്. എൻ്റെ എളുപ്പം നമുക്ക് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ.
ആ ചെരുപ്പല്ല, അത് ഇക്കാക്കാന്റെ ഷൂ.
ഇങ്ങനെ ഇതാ ഫിദായി ഇറങ്ങി. ഇനി ഫഹദും ഫാസിലായി ഉണ്ട്. അപ്പൂസ് വരുന്നുണ്ടോ സ്കൂളിൽ പോകാൻ വേണ്ടി? അപ്പൂസ് സ്കൂളിൽ പോകാൻ പോവാ? അപ്പു മോനെ, മോനെ
അമ്മ അതിനകത്ത് എന്താ ഇല്ല?
നീ നോക്ക്.
ഞാൻ നോക്കാണെങ്കിൽ അവനിട്ടില്ലേ?
അപ്പു പാമ്പ് കയറിയിരിക്കും ചൂയിക്കകത്ത്, പിടിയെന്ന് ചൂ എടുത്തിടല്ലേ.
അപ്പൊ അപ്പന്റെ ചെരുപ്പല്ല ഉമ്മച്ചി കൊണ്ടുവരുന്നു. അത് ഊരി, അത് ഊരി.
ആ അപ്പു ഹായ് പറഞ്ഞേ.
ഉമ്മച്ചി ചെരുപ്പ് കൊണ്ടുവരുന്നു.
അപ്പു മോനെ ഹായ് ഹായ് പറഞ്ഞേ.
അപ്പൊ ഈ ചെരുപ്പ് ഊര്.
കണ്ടോ, ഷൂ എടുത്ത് ചെരുപ്പൊന്നും നോക്കൂല. നമ്മൾ നോക്കുന്നതിന് മുമ്പേ കുഞ്ഞെടുത്ത് കാലേ കയറ്റിയിടും. പാമ്പൊക്കെ ഉണ്ടാവും.
ഹായ്.
ആ ഹായ്.
അപ്പൊ ഇങ്ങനെ എറിയതാ, ദാ ഇങ്ങനെ എറി,
പാമ്പൊക്കെ ഉണ്ടാവും ഷൂയ്ക്കകത്ത്.
എറി. കുഞ്ഞെ പൂട്ടണമെങ്കിൽ
അങ്ങനെ നമ്മൾ ഇവിടുന്ന്, ഇതാണ് നമ്മുടെ പഞ്ചായത്ത് റോഡ്, ഇതാണ് പഞ്ചായത്ത് റോഡ്. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് അവിടെ എത്തണം, ആ കാറ് കിടക്കുന്നതിൻ്റെ അവിടെ എത്തണം നമുക്ക് ബസ് കയറണമെങ്കിൽ. ഒരു നൂറ് കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അതാണ് നമ്മുടെ വീട്. ഞങ്ങൾ രാവിലെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പഞ്ചായത്ത് കിണറുണ്ട്. ഈ പഞ്ചായത്ത് കിണർ മൊത്തം കാടായിട്ട് കിടക്കുന്നുണ്ട് കണ്ടോ. ഫിദ അങ്ങെത്തി. അവിടെയാണ് നമ്മുടെ ബസ് വരുന്ന റോഡ്.
അങ്ങനെ ഇപ്പം നാലു മണിയായി, സ്കൂളും വിട്ടു എല്ലാവരും വരുന്നുണ്ട്. ഫഹദ് വന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഉണ്ടോ, ഓരോരുത്തർ ഓരോരുത്തർ വരിക. സ്കൂള് വിട്ടു വണ്ടി ഇവിടെ കൊണ്ടുവെക്കുന്നുണ്ട്. ഉള്ളിലും കയറ്റിക്കൊണ്ടുപോകും സ്കൂളിൻ്റെ ഉള്ളിൽ വണ്ടി. പിള്ളേരെ വിട്ട് പിള്ളേർ പോകുന്നതേ ഉള്ളൂ. ഇതിനു മുമ്പേ പ്ലസ് ടു വിട്ടായിരുന്നു, അവർ പോയി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ, ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊരു ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye. ഇവിടെ അടുത്താണ് സ്കൂള്. അതവിടെ ഇട്ടോ.